ശ്രീ കെ.എം.അഭിജിത്ത്, ഇങ്ങനെ സാധ്യമായ എല്ലാ രീതിയിലും, ശ്രീ കെ.എം.അഭിജിത്ത്, ഇങ്ങനെ സാധ്യമായ എല്ലാ രീതിയിലും ഇടപെടൽ നടത്തുന്ന ഒരു സർക്കാരിനെതിരെ, ആ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമടക്കമുള്ള സമരവുമായി മുന്നോട്ട് പോകാൻ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ പ്രേരിപ്പിക്കുന്നത് കേവലം രാഷ്ട്രീയം മാത്രമാണോ?
സ്വാഭാവികമായും ആ നിലയിൽ തന്നെ ആയിരിക്കും ഈ ഗവൺമെന്റ് ഇടപെടലും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.
പെരുപ്പിച്ച കണക്കുകളുമായാണോ നിങ്ങൾ തെരുവിലിറങ്ങുന്നത്?
അല്ല, ഒരിക്കലുമല്ലെന്നേ. ഞാൻ ആദ്യം വിചാരിച്ചു SFIയുടെ പ്രതിനിധി വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാനത്തെ വാദപ്രതിവാദങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അദ്ദേഹം ഉന്നയിച്ച പല വാദങ്ങളും സർക്കാരിനെ വെള്ളപൂശാൻ വേണ്ടി, സർക്കാരിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഇന്നടക്കം പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകൾ അവതരിപ്പിച്ച പോലെ ഒരു വാദം മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും ഞങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാലോ, ഇന്ന് നിങ്ങൾ ദൃശ്യ പത്ര മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ട കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. മുഴുവൻ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾക്ക് അവർ കഷ്ടപ്പെട്ട് പഠിച്ചു, ഉറക്കില്ലാതെ ഊണില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയിട്ടും അവർക്ക് പോലും സീറ്റില്ലാത്ത അവസ്ഥയിലൂടെ മലബാറിലെ പല ജില്ലകളിലെയും കാര്യങ്ങൾ കടന്നു പോകും. അപ്പൊ ഇത് ഒരു പ്രാദേശികവാദമല്ല, ഇതൊരു Malappuram ത്തിന്റെയോ മലബാറിന്റെയോ മാത്രം വിഷയമല്ലല്ലോ. ഇത് വിദ്യാർത്ഥികളുടെ അവസരത്തിന്റെ പ്രശ്നമാണ്, വിദ്യാർത്ഥികളുടെ അവന് പഠിക്കാനുള്ള അവകാശത്തിന്റെ പ്രശ്നമാണ്. ഈ മികച്ച രീതിയിൽ മാർക്ക് വാങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം കേരളത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുക അല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നോക്കൂ, ഇന്ന് നിങ്ങളുടെ അടക്കം റിപ്പോർട്ടർമാരുടെ നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഏതാണ്ട് 30,000-ൽ പരം വിദ്യാർത്ഥികൾ Malappuram ത്ത് ഇനിയും അഡ്മിഷൻ ഇല്ലാതെ മുമ്പോട്ട് പോകുന്നു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കണക്കുകൂടി നമ്മുടെ മുമ്പിലില്ലേ? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് Malappuram ജില്ലയിൽ ആകെ കിട്ടിയിരിക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് കേവലം 74,840. പക്ഷേ സത്യാവസ്ഥ എന്താ? അവിടെ ഏതാണ്ട് 82,446 വിദ്യാർത്ഥികൾ അപേക്ഷിച്ചു എന്നിരിക്കെ ബോർഡറിലടക്കമുള്ള വിദ്യാർത്ഥികൾ മറ്റ് ജില്ലകളിലേക്ക് അപേക്ഷ കൊടുത്തു എന്നെല്ലാം പറഞ്ഞ് അവരുടെയൊക്കെ എണ്ണത്തിൽ നിന്ന് കുറയ്ക്കുകയാണ്. അപ്പൊ 82,446 വിദ്യാർത്ഥികൾ അപേക്ഷിച്ച ഇടത്ത് ആകെ 74,840 വിദ്യാർത്ഥികൾ മാത്രമാണ് അപേക്ഷിച്ചത് എന്ന് പോലും പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മാറുന്നു. ഞാൻ ഒരു കാര്യം ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നോക്കൂ, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ KSUവിന്റെ 21 പ്രതിനിധികളാണ് ഇന്നലെയും മെനയാന്നുമായി കേരളത്തിന്റെ വിവിധ ജയിലുകളിൽ, വിവിധ ജയിലെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജയിലിൽ 19 ആളുകളും മഞ്ചേരി ജയിലിൽ 2 വനിതാ പ്രവർത്തകരടക്കം മഞ്ചേരി ജയിലിലും റിമാൻഡായത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായ സീറ്റുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നീതിയുക്തമായ സമരം നയിച്ചു എന്നതിന്റെ പേരിലാണ്. അങ്ങനെ സമരം നയിക്കുന്ന ആളുകളെയൊക്കെ അടിച്ചൊതുക്കാനും അവരെ പിടിച്ച് ജയിലിലിടാനും തയ്യാറാകുന്ന ഒരു ഭരണകൂടം എന്തേ വിദ്യാർത്ഥികളുടെ അവന്റെ അവകാശമായ പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം അത് കേവലം രാഷ്ട്രീയ പ്രേരിതമല്ല, അത് വിദ്യാർത്ഥികളുടെ, അവരുടെ രക്ഷിതാക്കളുടെ, പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തെയൊക്കെ രാഷ്ട്രീയ പ്രേരിതമാക്കുന്ന ആർഷോയുടെ മനോഭാവം തിരുത്തണമെന്ന് പറയുന്നു. ഇനി ആർഷോയോട്, ആർഷോ നേരത്തെ പറഞ്ഞു വെച്ച കാര്യത്തിന് കൂടി മറുപടി പറയണമല്ലോ. ആർഷോ ഈ ഇടതുപക്ഷത്തിന്റെ കേവലം ന്യായീകരണത്തിന്റെ ഒരു വക്താവായി മാറരുത് ആർഷോ. 1998-2000 കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രീ ഡിഗ്രി സമ്പ്രദായം പൂർണ്ണമായി ഒഴിവാക്കി ഹയർ സെക്കൻഡറിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മലബാറിനോട് കാണിച്ച വിവേചനം അത് വിവേചനമായി തുടരുകയാണ്. നിങ്ങൾ അറിയണം ആർഷോ, മലബാറിൽ തെക്കൻ ജില്ലകളെയൊക്കെ അപേക്ഷിച്ചത് ഞാൻ പറഞ്ഞു, പ്രാദേശികവാദമല്ല, തെക്കൻ ജില്ലകളിലെല്ലാം അപേക്ഷിച്ച് വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലുള്ള മലബാറിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. പ്രീ ഡിഗ്രി അവസാനിപ്പിച്ചപ്പോ ആ പ്രീ ഡിഗ്രിക്ക് ആനുപാതികമായ സീറ്റുകൾ നൽകിയെന്ന് ചോദിച്ചാൽ ഇല്ല. അവിടെ 96 മുതൽ 2001 വരെ നിങ്ങൾ ഭരിച്ചല്ലോ. അതിനുശേഷം നിങ്ങളുടെ ഭരണകൂടം തന്നെ 2006-ഉം 11ഉം ഇവിടെ ഉണ്ടായി. അതിനുശേഷം നിങ്ങൾ വീണ്ടും 16 മുതൽ 21 വരെയും 21-ന് ശേഷവും നിങ്ങൾ ഈ നാട്ടിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഞാൻ ആർഷോയോട് വെല്ലുവിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾ കേരളത്തിന്റെ കഴിഞ്ഞ 8 കൊല്ലത്തെ ചരിത്രം നിങ്ങൾ എടുത്തു പരിശോധിച്ചോ? കേരളത്തിൽ മലബാറിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി അവർക്ക് സീറ്റില്ല എന്ന് പകൽ പോലെ വ്യക്തമായപ്പോ എത്ര ബാച്ചുകൾ അനുവദിച്ചു എന്ന് ആർഷോയ്ക്ക് പറയാൻ സാധിക്കും? ഇതൊരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആർഷോ തയ്യാറാകണം. മറിച്ച് നിങ്ങളെല്ലായ്പ്പോഴും ഈ സർക്കാരിനെ ന്യായീകരിക്കുന്ന കേവലം ന്യായീകരണ തൊഴിലാളികളായി മാറരുത്. ആർഷോ, ഞാൻ ഒരു കാര്യം കൂടി ആർഷോയ്ക്ക് സൂചിപ്പിച്ചു തരാം.
ശരി, ഓക്കെ
നിങ്ങൾ പറഞ്ഞല്ലോ ഇടതുപക്ഷം അല്ലല്ലല്ല, അത് കേവലം ഒരു പ്രാദേശികവാദമാക്കാനൊക്കെയുള്ള വാക്കുകൾ ആർഷോ പറഞ്ഞു വെച്ചു. അതല്ല യാഥാർത്ഥ്യമെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം അറിയണം. Mathrubhumi പോലൊരു ചാനലിൽ ഇതുപോലൊരു ചർച്ച നടത്തുമ്പോൾ ഇത് കേവലം പ്രാദേശികവാദമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആർഷോയുടെ അറിവിലേക്ക് പറയുന്നു, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോഴും നാളിത്രയും നിങ്ങളുടെ ഭരണകൂടങ്ങൾ ഈ നാട്ടിൽ ഭരിച്ചപ്പോ പുതിയ +1 ബാച്ചുകൾ അനുവദിക്കാൻ വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന് മാത്രം.
ഇത് തെറ്റായി അവതരിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ, തെറ്റായി അവതരിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇതൊരു പ്രാദേശികവാദമാണെന്നുള്ള അതൊന്നും ഞാൻ ഉന്നയിച്ചിട്ടില്ല. ഇതൊരു പ്രാദേശികവാദമാണെന്നൊന്നും ഞാൻ ഉന്നയിച്ചിട്ടില്ല.
അല്ലല്ല, ആർഷോ പറഞ്ഞു വെച്ചത് അവിടെയാണ്. ആർഷോ, ഞാൻ പറയട്ടെന്നേ, ഞാൻ ഒരു ജനാധിപത്യ തെരഞ്ഞ ഒരു ചർച്ചയല്ലല്ല, ഞാൻ പറയട്ടെന്നേ.
അല്ലല്ല, അങ്ങനെ തെറ്റായി പറഞ്ഞു പോകരുത്. അത് ഏത് ഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത് അഭിജിത്തെ? അല്ല, അത് ഏത് ഘട്ടത്തിലാണ് അഭിജിത്തെ അങ്ങനെ ഇതൊരു പ്രാദേശികവാദമാണ്?
ആർഷോ നേരത്തെ സൂചിപ്പിച്ചത്, ആർഷോ നേരത്തെ ആർഷോ ഞാൻ പറയുന്നത് അല്ലല്ല, ആർഷോ രാഷ്ട്രീയ താല്പര്യം എന്നൊക്കെ പറഞ്ഞു.
അല്ല, നിങ്ങൾ തോന്നിവാസം പറയാൻ വേണ്ടി പാടില്ലല്ലോ, തോന്നിവാസം പറയാൻ വേണ്ടി പാടില്ലല്ലോ. ഇത് ജനാധിപത്യത്തിന്റെ പേരിൽ തോന്നിവാസം പറയാൻ വേണ്ടി പാടില്ലല്ലോ.
മലബാറിനോട് ഇടതുപക്ഷം കാണിച്ച വലിയ സ്വീകാര്യതയെ കുറിച്ച് പറഞ്ഞു, ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്നേ.
ഞാനിതിൽ പ്രാദേശികവാദമെന്ന് ഞാനിവിടെ പറഞ്ഞത് അല്ല, പ്രാദേശികവാദമെന്ന് അഭിജിത്ത് ഞാനിവിടെ പറഞ്ഞത്
ഞാൻ പറയട്ടെ ആർഷോ, നിങ്ങൾ അത് നമുക്ക് കണക്ക് വെച്ച് സംസാരിക്കാം. നമ്മൾ അത് ശരി, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ മലബാറിന് വേണ്ടി എല്ലാം ചെയ്തത് നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞല്ലോ.
അല്ല. അല്ല, തോന്നിവാസം പറയാൻ വേണ്ടി പറ്റൂല ചർച്ചയ്ക്കകത്ത് വന്നിരുന്ന്.
ഒന്നും ചെയ്തിട്ടില്ലെന്നേ.
നിങ്ങൾ തോന്നിവാസം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കണം എന്നാണോ?
കണക്കുകൾ പരിശോധിച്ചാൽ 226.
അത് കേൾക്കണം എന്നാണോ
ഓക്കെ, ശരി, തർക്കത്തിലേക്ക്
ഒന്ന്
നിങ്ങൾ പറയുന്നത്?
പോകണ്ട,
തോന്നിവാസം അതേപോലെ കേൾക്കണം എന്നാണോ?
പറയട്ടെ ആർഷോ, ഇതൊരു ജനാധിപത്യ ചർച്ചയല്ലേ?
പോകണ്ട ആർഷോ. അതായത് ഇതൊരു പ്രാദേശിക പ്രശ്നമല്ല എന്നാണ്,
ഞാൻ സഹിഷ്ണുതയോടെ കേൾക്കുന്നേ.
ആ
നിങ്ങൾ
ഇതൊരു
തർക്കത്തിലേക്ക്
സർക്കാരിനെ വെള്ളം പൂശിക്കോ?
പ്രാദേശിക പ്രശ്നമല്ല എന്നാണ് കെ.എം.അഭിജിത്ത് പറഞ്ഞത്.
പോകണ്ട എങ്കിൽ അവതാരക അതിനകത്ത് ഇടപെടണം. ഇത് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
ഇതൊരു പ്രാദേശിക പ്രശ്നമല്ല.
അല്ല, ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
അല്ലല്ല, ഞാൻ പറയട്ടെ. അങ്ങനെ ആർഷോ നേരത്തെ സർക്കാരിന്റെ വാദമുഖവുമായി വന്നപ്പോ അതിന്റെ കണക്കുകൾ പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ. ആ കണക്കൊന്ന് പറയട്ടെ, എന്നിട്ട് ആർഷോ വേണ്ട പ്രാദേശികവാദം ഒന്ന് മാറ്റിക്കോ. നിങ്ങൾ ഇനി മലബാറിനോട് നിങ്ങളാണ് ചേർത്ത് പിടിച്ചത് എന്നൊക്കെ പറയുമ്പോ അത്തരം വാദങ്ങളെ ഞാനൊന്ന് അല്ലല്ല, അത്തരം വാദങ്ങളൊന്ന് പറയട്ടെ എൻ്റെ ആർഷോ.
ആ കണക്ക് പറഞ്ഞു, തോന്നിവാസം പറയണ്ടെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ വെറും ഈ സർക്കാരിന് എന്താ പറയുക പരിചയമൊരുക്കുമ്പോ യാഥാർത്ഥ്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലായിക്കോ. 2011-ന്റെയും 16-ന്റെയും ഇടയിൽ നിങ്ങൾ എഴുതി വെച്ചോ, കേരളത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളില്ലാത്ത 131 പഞ്ചായത്തുകളിൽ അവിടെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ച ഗവൺമെന്റിന്റെ പേര് അത് ഇടതുപക്ഷ ഗവൺമെന്റ് എന്നായിരുന്നില്ല. അത് ഈ നാട്ടിൽ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ UDF government അനുവദിച്ചു 131 പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി. അത് മാത്രമാണോ? അല്ല, ടോട്ടൽ 226 ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, ഇതൊരു കണക്കാണ്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിലുള്ള കണക്കാണ്.
ശരി, ഓക്കെ ഓക്കെ, ശരി.
നിങ്ങൾക്കൊരു കണക്ക് പറയാൻ സാധിക്കും കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ നിങ്ങൾ കൊടുത്തു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു ബാച്ചിന്റെ എണ്ണം നിങ്ങളൊന്ന് പറയൂ.
കണക്ക് നേരിട്ട് വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ശരി ശരി, അങ്ങയുടെ വെല്ലുവിളി അങ്ങനെ നിൽക്കുന്നു. ശ്രീ PM ആർഷോയുടെ അടുത്ത ഊഴത്തിൽ അദ്ദേഹം മറുപടി പറയുമെന്ന് വിചാരിക്കാം.